ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ആ ഒരു തിരക്കൊക്കെ ആയിരിക്കും ഏതൊരു വീട്ടമ്മമാരെ സ്ഥിതി. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞയച്ച് നേരെ ദാ നമ്മൾ കോഴികളെ തുറക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോഴിനൊക്കെ ഇപ്പോൾ തുറന്ന് എല്ലാവരും തുറന്ന് വിടുന്നുണ്ട്. പിന്നെ നമുക്ക് കോഴിനൊക്കെ ഓരോന്നിനും തുറക്കാൻ വാക്സിൻ കൊടുക്കുക, അതേപോലെ എന്തെങ്കിലും മരുന്നൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഓരോരോ കോഴികളെ തുറക്കാൻ ഭയങ്കര റിസ്ക് ആയിരിക്കും. ഒന്നിനെ പിടിച്ച് മരുന്ന് കൊടുത്ത്. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ പെട്ടെന്ന് നമ്മൾ കോഴിനൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ എന്താ പറയുക, ഇവർക്ക് കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ ഇന്നലെ രാത്രിയത്തെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ മതിയാക്കി കുറച്ച് ചോറും അതേപോലെ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ചെറിയ കുറച്ച് ഇതും അതേപോലെ കുറച്ച് മീൻകറിയായിരുന്നു കേട്ടോ, തേങ്ങ അരച്ച്. അപ്പോൾ മീൻകറി കുറച്ച് പപ്പായപ്പേരിൻ്റെ കുറച്ച് ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കുറച്ച് വേസ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തവിടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാട്ടെന്ന് രാവിലെ ഇവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് രാവിലെ നിർബന്ധമാണ് എന്തെങ്കിലും ഒന്ന് കിട്ടണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഇതാക്കുന്ന ഈ ഒരു ഫുഡാട്ടോ ഞാൻ കൊടുക്കുന്നത്. നമ്മൾ നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമുക്ക് അവർക്ക് ഇന്ന തീറ്റ തന്നെ കൊടുക്കണം എന്നില്ല. നമുക്ക് അരി കൊടുക്കാം, ഗോതമ്പ് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ വേസ്റ്റ് കുറച്ചുള്ളത് കൊണ്ട് വേസ്റ്റ് എന്ന് പറയാന്നല്ല, പഴകിയതൊന്നല്ല, നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ എന്താണുള്ളത് അത് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ തീറ്റ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെ കോഴികളൊക്കെ, വലിയ കോഴികളൊക്കെ അപ്പുറത്തെ വീടുകളിലൊക്കെ പോയി കഴിക്കുന്ന കോഴികളുണ്ട്. അവർ സ്ഥിരം ഉള്ള ആൾക്കാരാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കോഴികളൊക്കെ ഞാൻ തീറ്റ എടുക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ അപ്പുറത്തെ വീടുകളിലൊക്കെ പോയി കഴിച്ചിട്ട് വരും. അവർക്കറിയാം അവിടെ എന്തൊക്കെ ഉണ്ടാവും, രാവിലെ എന്തൊക്കെ ഉണ്ടാവും, അഴിച്ചു വിട്ടാൽ എന്തൊക്കെ ഉണ്ടാവും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ ആട്ടോ ഒന്ന് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഡെയിലി ഈ ഒരു ഇതാട്ടോ, ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ അങ്ങനെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് കുറച്ച് വേസ്റ്റ് ആട്ടോ. ഇതിപ്പോൾ ഇന്നലെ ഞാൻ പപ്പായപ്പേരി വെച്ചതിൻ്റെയൊക്കെ കുറച്ച് വേസ്റ്റാണ്. അപ്പോൾ ഞാൻ രണ്ടാമതാക്കുന്ന നമ്മളെ ബ്ലാക്ക് സോൾജർ പുഴുക്കളെ ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പുഴുക്കൾ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് വേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ കോഴി വലയൊക്കെ തട്ടി മാറ്റി അതിലുള്ള പുഴുക്കളെയൊക്കെ കൊത്തിപ്പെറുക്കി തിന്നു. അപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ ഇനി വേസ്റ്റ് ഇടുമ്പോൾ എന്തായാലും ഈ ഫ്ലൈ വന്നിട്ട് അതിൽ ബ്ലാക്ക് സോൾജർ ഫ്ലൈ വന്നിട്ട് മുട്ടയിടും, പെട്ടെന്ന് തന്നെ പുഴുക്കൾ ഉണ്ടാകുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാക്കുന്ന കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് ഞാൻ നനയാത്ത ഒരു, ഇപ്പം മഴ ആയതുകൊണ്ട് എല്ലായിടും നമുക്ക് വലിയ സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മഴ നമ്മൾ ഈ ബ്ലാക്ക് സോൾജർ പുഴുക്കൾ ഉണ്ടാക്കുമ്പോൾ മഴ നനയരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു ഭാഗത്തായിട്ട് വെച്ചിരിക്കുക കേട്ടോ. ഞാൻ വിറകൊക്കെ വെക്കുന്ന ഒരു സൈഡിലേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ കോഴികൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതിലേക്ക് നോക്കുന്നുണ്ട്, എന്താ വെച്ചാൽ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് ഇരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ നമ്മൾ വീട്ടിലിരിക്കുന്ന നമ്മുടെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു വരുമാനം നമുക്ക് കോഴി വളർത്തലിലൂടെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോയും കൂടിയാട്ടോ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കോഴി വളർത്തുന്നവർ നമ്മളിപ്പോൾ വെറുതെ അല്ല, എന്തെങ്കിലും ഒരു പൈസ നമുക്കതിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റും എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടെ തന്നെയാണ് എല്ലാവരും കോഴിനെ വളർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്ത് തരാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്ക് വീട് പണിയൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള കുറച്ച് സമയം നമുക്ക് ഇവർക്ക് എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. എന്നാലല്ലേ നമുക്ക് മുട്ട കിട്ടും, മുട്ട വിറ്റാലല്ലേ നമുക്ക് ക്യാഷ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാക്കുന്ന അന്ന് കുറച്ച് പപ്പായയുടെ ഇല കൂടി ഇതാക്കുന്ന നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു ചെറിയ കുറഞ്ഞൊരു മണിക്കൂർ സമയമെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടി കുറച്ച് മാറ്റി വെച്ചാൽ നല്ലതാണ് കേട്ടോ, നമുക്ക് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതാക്കുന്ന നമ്മൾ ഏതായിട്ടും കഷ്ടപ്പെടണല്ലോ. അപ്പോൾ ഇന്നത്തെ ഇവരെന്ന് വെച്ചാൽ നമ്മളെ അടുത്തുനിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊണ്ടുപോകാൻ വന്ന ആൾക്കാരാട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ കോഴികളെ കണ്ടിട്ട് കൊടുക്കുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ട് അങ്ങനെ നമ്മൾ സെയിൽ ചെയ്ത കോഴിക്കുഞ്ഞുങ്ങൾക്ക് സെയിൽ ചെയ്തിട്ട് കിട്ടിയ പൈസയാട്ടോ ഈ ഒരു പൈസ. ഞാനിതപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ 800 രൂപയായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാമെന്നുള്ളത് നിങ്ങൾ കൂടി നമുക്ക് ഷെയർ ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 5 കോഴിക്കുഞ്ഞുങ്ങളാട്ടോ കൊടുത്തിരിക്കുന്നത്. ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ നമ്മളെ കോഴിക്കുഞ്ഞിന്. അപ്പോൾ നമ്മളൊരു മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞിനെ ഇത്ര ഏകദേശം ഇത്രക്ക് വലിപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ 5 കോഴിക്കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ, നമുക്ക് ചെറിയൊരു കുറഞ്ഞൊരു സമയം നമ്മൾ ചിലവാക്കിയാൽ മതി. നമ്മൾ വീട്ടിൽ ഇരിക്കുന്നവർ കേട്ടോ, വീട്ടിൽ നിന്ന് നമുക്ക് പുറത്തൊന്നും പോകാൻ സാഹചര്യമില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഇതേപോലെ കോഴി വളർത്തലിലൂടെ നമുക്ക് കോഴി കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്തിട്ടും അതേപോലെ കോഴിമുട്ട വിറ്റിട്ടും ഒക്കെ നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
ഏ ആ
നമുക്കത് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ താല്പര്യമല്ല കൊടുക്കാൻ, എന്നാലും നമ്മൾ വളർത്തുന്നത് നമുക്ക് ചെറിയൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ.
വിട്ടിട്ട് അവിടെ ഇവിടെ ഇവിടെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടി കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തി പേരൻറ്റ് സ്റ്റോക്കാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ അവർ നിർബന്ധിച്ചുകൊണ്ടാണ് ഞാനത് കൊടുത്തതെന്ന് വെച്ചാൽ നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ അവരെ കണ്ടപ്പോൾ അവർക്കൊരിഷ്ടം തോന്നി. അപ്പോൾ അതുകൊണ്ട് തരുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തതാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ല.
മോളെ
നമ്മളെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാരാകുമ്പോൾ നമുക്ക് വീട്ടിൽ നല്ലതുപോലെ വീട്ടിലെ പണി പറഞ്ഞാൽ തീരില്ല. അപ്പോൾ നല്ലതുപോലെ പണി ഉണ്ടാവും.
ഏ
അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കുറഞ്ഞൊരു സമയം നമ്മൾ ഈ ഒരു കോഴി വളർത്തലിലൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ കഴിയുന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീടുകളിൽ ആണുങ്ങൾ കോഴിനെ വളർത്തുന്നവർക്ക് അവർക്ക് അത്ര വിഷയം ഉണ്ടാവില്ല. നമുക്ക് വീട്ടിലെ പണികളൊന്നും നോക്കണ്ടല്ലോ. നമുക്ക് പെണ്ണുങ്ങൾക്കാണ് നമ്മൾ വീട് പണിയും എടുക്കണം, അതിനിടെ കുട്ടികളെ നോക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കോഴീൻ്റെ കാര്യങ്ങൾ നോക്കണം. ആണുങ്ങൾക്കാകുമ്പോൾ അത്ര വിഷയമല്ല, അവർക്ക് ഈ നമ്മുടെ കോഴിയുടെ കാര്യം നോക്കിയാൽ. പെണ്ണുങ്ങളങ്ങനെയല്ല, നമ്മുടെ വീട് പണിയും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയമാണ് നമ്മൾ ഇവർക്ക് വേണ്ടി ചിലവാക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ചെറിയൊരു പൈസ ആണെങ്കിൽ അത് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കോഴി വളർത്തുന്നവർ പ്രത്യേകിച്ച്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.